അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ രാവിലെ ഒൻപത് മണിക്കുള്ള ഹദീസ് ക്ലാസ്സിലാണ് നമ്മൾ ഓരോരുത്തരുള്ളത്. മനസ്സിലാക്കുക, ഓരോ ഹദീസുകളും ഏറെ വിലപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറെ ഏറെ ഫലങ്ങൾ, നമുക്കൊരുപാട് അനുഭവങ്ങൾ, നമുക്കൊരുപാട് ഉപകാരമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഇത് മുഴുവനായിട്ട് കേൾക്കാനും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ്, ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. അൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഒരുപക്ഷെ നിങ്ങൾ ഈ ഹദീസ് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, അറിയാമായിരിക്കും, പഠിച്ചിട്ടുണ്ടാകും, ഇതിൻ്റെ ആശയം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ടാവും. എങ്കിലും ഓരോ തവണ ഓർമ്മപ്പെടുത്തുമ്പോഴും അത് മുഅ്മിനി മുഅ്മിനായ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും നിങ്ങൾ ഈ ഹദീസ് കേൾക്കാനായിട്ട് ഇട വരുന്നത്. നമുക്ക് ഹദീസിലേക്ക് പോകാം. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ വഇമാദുദ്ദീൻ വനൂറുസ് സമാവാതി വൽ അർദ്. ദുആ, പ്രാർത്ഥന എന്നുള്ളത് സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധമാണ്. ഈ ആയുധമെന്ന് പറയുമ്പോൾ ആയുധം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? പലതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും അല്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവൻ പലതും ഉപയോഗിക്കും. ഇപ്പോൾ ഈ തസ്ബീഹ് മാല, ഇത് ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ്. ഈ കപ്പ്, ഇത് ചായ കുടിക്കാനും വെള്ളം കുടിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, എന്ത് തന്നെയായാലും ഇത് മൊബൈൽ ഇവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സ്റ്റാൻഡ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ്. പുസ്തകങ്ങൾ, ഡയറികൾ എഴുതാൻ വേണ്ടിയിട്ടുള്ള ആയുധമാണ്. പേന, അത് എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ് അല്ലേ? ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ അതൊരു ആയുധമാണ്. ഇതൊക്കെ ആയുധങ്ങളാണ്. ആയുധമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരെ കത്തിയും കടാരയും വാളും ഒക്കെ ആണെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ തെറ്റാണ്. നമ്മൾ കുറച്ച് വൈഡായിട്ട് കാര്യങ്ങൾ കുറച്ചും കൂടെ വിശാലമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ദുആ എന്നുള്ളത് അത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധമാണ്. എന്തിനുള്ള ആയുധമാണ്? എല്ലാറ്റിനുള്ള ആയുധമാണ്. നമുക്ക് എന്തൊക്കെ വേണോ, ഏതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും നമുക്ക് ഏത് രൂപത്തിലുള്ള സഹായങ്ങൾ ആവശ്യമാണോ അതിനൊക്കെ ദുആ ഒരായുധമാണ്. എന്തു വേണമെങ്കിലും നമുക്ക് റബ്ബിൽ നിന്ന് ദുആ ചെയ്തിട്ട് പ്രാർത്ഥനകൾ നടത്തിയിട്ട് വാങ്ങാം. ഇത് ടൂത്ത് പിക്കാണ്, പല്ല് കുത്താനുള്ള ഒരായുധമാണ്, ശരിയല്ലേ? ഇതിവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാണ് സിലാഹുൽ മുഅ്മിനാണ് ദുആ. പലതരത്തിലുള്ള ദുആകളുണ്ട്. നമ്മൾ റബ്ബിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്ന ദുആ ആണ്. നിസ്കാരം അതൊരു ദുആ ആണ്. സ്വലാത്ത് ചൊല്ലൽ ദുആ ആണ്. ദിക്ർ ചൊല്ലൽ ദുആ ആണ്. സുന്നത്ത് നിസ്കാരങ്ങൾ ദുആ ആണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഓരോ ആരാധനാ കർമ്മങ്ങളും അതൊക്കെ ദുആഇൻ്റെ പരിധിയിൽപ്പെടും. അല്ലാതെ നമ്മളിങ്ങനെ കൈ ഉയർത്തി ചെയ്യുന്ന അത് മാത്രമല്ല ദുആ, ഇതെല്ലാം ദുആ ആണ്. അള്ളാഹുവിന് ത്വാഅത്തിലായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദുആഇൻ്റെ പരിധിയിൽപ്പെടും. അതുകൊണ്ടൊക്കെ നമുക്ക് റബ്ബിനോട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ച് അള്ളാഹുവിൽ നിന്ന് നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം. നിസ്കരിക്കണം, സുന്നത്ത് നിസ്കാരം നിർവഹിക്കണം, ഫർള് നിസ്കാരം നിർവഹിക്കണം, സ്വലാത്തുകൾ ചൊല്ലണം, ദിക്റുകൾ ചൊല്ലണം, മൗലിദുകൾ ചൊല്ലണം. ഒരാളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കണം, സ്വതക്ക കൊടുക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, സക്കാത്ത് കൊടുത്തു വീട്ടണം. ഇതൊക്കെ ദുആഇൻ്റെ പരിധിയിൽപ്പെടും. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെ പറയുന്നു വ ഇമാദുദ്ദീൻ, ദീനിൻ്റെ നെടും തൂണാണ് ദുആ എന്ന് പറയുന്നത്. നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയലുണ്ട് അല്ലേ, അസ്വലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം എന്നുള്ളത് നെടും തൂണാണ്. ദുആ അത് നിസ്കാരവും ദുആ തന്നെയാണ്. അപ്പോൾ രണ്ടും എന്താണ്? ഇമാദുദ്ദീനാണ്, ദീനിൻ്റെ നെടും തൂണാണ്. നമ്മളത് നിർവഹിക്കണം. അതില്ലെങ്കിൽ ദുആ എന്നൊരവസ്ഥ, ആരാധന എന്നൊരവസ്ഥ, പ്രാർത്ഥന എന്നൊരു കാര്യം നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ നമ്മൾ എന്ത് മുഅ്മിനാണ്, എന്ത് വിശ്വാസിയാണ്, എന്ത് ദൈവവിശ്വാസിയാണ് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഖുർആൻ പാരായണം അതൊരു ഇബാദത്താണ്, അതൊരു ദുആ ആണ്. നമ്മൾ നിർവഹിക്കണം. ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഒരു റിച്വലായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു ദൈനംദിന കർമ്മമായിട്ട് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്, ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം എന്നുള്ളതാണ്. പിന്നെ പറയുന്നു വനൂറുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ വെളിച്ചമാണ് ഇബാദത്ത്, വെളിച്ചമാണ് ദുആ, ആരാധന, പ്രാർത്ഥന നിർവഹിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ലോകത്തും നാളെ പരലോകത്തും ഇവിടെ നമുക്ക് വെളിച്ചമുണ്ടാവാൻ, വെളിച്ചം മീൻസ് കൽബിലെ വെളിച്ചം, കൽബിലെ നൂർ. ആ കൽബിൽ നൂറ് തെളിയുമ്പോഴാണ് നമുക്ക് ചുറ്റുമുള്ളതിലും നൂറ് തെളിയുക. നമ്മൾ പലപ്പോഴും പരാതി പറയുന്നുണ്ട്, എന്താണ് അതങ്ങനെ, എന്താണ് ഇതിങ്ങനെ, എന്താണ് മറ്റതങ്ങനെ, എൻ്റെ ജോലി ശരിയാവുന്നില്ല, എൻ്റെ അത് ശരിയാവുന്നില്ല, എൻ്റെ റിലേഷൻഷിപ്പ് ശരിയാവുന്നില്ല, എനിക്ക് അങ്ങനെ റെഡിയാവുന്നില്ല, ഇതൊന്നും റെഡിയാവണില്ല. എന്തുകൊണ്ടാണ്?
അവകളിലൊന്നും നൂറില്ല. നൂറില്ലാത്തത് കൊണ്ട് ഇതൊന്നും റെഡിയാവണില്ല എന്ന് എനിക്ക് തോന്നുകയാണ്, ചിന്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവകളിൽ നൂറില്ലാത്തത്? അത് എൻ്റെ കൽബിൽ നൂറില്ലാത്തത് കൊണ്ടാണ്. എപ്പോഴാണോ എൻ്റെ ഹൃദയത്തിൽ നൂറുണ്ടാവുക, എൻ്റെ ഹൃദയത്തിൽ നൂറിനെ ഇങ്ങനെ തെളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താം, അപ്പോൾ ആ സമയം മുതൽക്ക് നമുക്ക് ചുറ്റുമുള്ളതിൽ നൂറ് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജോലിയിൽ നൂറ് കാണാൻ കഴിയും. നമ്മുടെ റിലേഷൻഷിപ്പിൽ നൂറ് നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ നമുക്ക് ചുറ്റുമുള്ള എല്ലാറ്റിലും ആ നൂറിനെ നമുക്കിങ്ങനെ ദർശിക്കാനും അതിനെ അനുഭവിക്കാനും കഴിയും. അതെപ്പോൾ മാത്രമേ കഴിയുള്ളൂ? നമ്മുടെ ഉള്ളിൽ എപ്പോഴാണോ നൂറ് തെളിയിക്കുന്നത് അതപ്പോൾ മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ദുആ, ഇബാദത്ത്, ആരാധന, ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, മദഹ് ചൊല്ലൽ, ഇതൊക്കെ തന്നെ. അതുകൊണ്ട് ഈ ഒരു ഹദീസ് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് മാത്രം ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.